ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതേ നമ്മൾ കുറേ ദിവസമായിട്ട് ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചൊക്കെ ഒരു ലോങ് വീഡിയോ എടുക്കാന്നുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താന്ന് വെച്ചാൽ, എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉസ്മാന്റെ Home tour ചെയ്യുമോ എന്നുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാ ഇന്ന് നമുക്ക് ഉസ്മാന്റെ വീടിന്റെ Home tour ചെയ്യാന്നുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു Home tour ആണ് കേട്ടോ. അപ്പൊ ഇത് ഇതാണ് ഉസ്മാന്റെ വീട് കേട്ടോ. അപ്പൊ ഈ വീടിന്റെ Home tour ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പൊ എന്താ പറയാ, വലുതായിട്ടൊന്നും കാണിക്കാനൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ ഉള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് ബെഡ്റൂമും അതേപോലെ ഹോളും പിന്നെ ഇത് ഈ ഒരു കോലായും പിന്നെ ഒരു അടുക്കളയാണ് കേട്ടോ ഉള്ളത്. വലുതായിട്ടൊന്നും കാണിക്കാനുണ്ടാവില്ല, കുട്ടി വീടാണ്. പിന്നെ നമ്മളെ സാധനങ്ങളൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ എല്ലാം കൂടി ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞറിയിക്കണില്ല, ബാക്കിയുള്ളത് നിങ്ങൾ കണ്ടോളി കേട്ടോ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ വീട് കേട്ടോ. പുറത്തുനിന്നുള്ള വ്യൂ ആദ്യം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതെ, ഇതിലേ നമുക്ക് പോയാൽ നമ്മളെ വീട്ടിലേക്ക് എത്താം കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇവൻ കിടപ്പുണ്ട്. ഇവൻ ആരാണെന്ന് ചോദിച്ചാൽ ഇത് മമ്മീന്റെ രണ്ടാമത്തെ മോൻ. ഇവിടെ രണ്ട് മക്കളാണ് മമ്മിക്ക്, ഒന്ന് വാലില്ലാത്തതും ഒന്ന് വാലുള്ളതും കേട്ടോ. പിന്നെ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഫുള്ള് മമ്മീന്റെ ചെടിയാണ് കേട്ടോ. ഇതൊക്കെ മമ്മീന്റെ ചെടിയാണ്. മമ്മി എന്താ പറയാ, കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വാങ്ങി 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 ഇപ്പൊ ഇത്രയും ചെടി ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെടികൾ ഇതാ ഇതേപോലെ തൂക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇപ്പുറത്തെ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെയും ചെടികളാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ബക്കറ്റിൽ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഗപ്പിക്കുട്ടന്മാരെ മമ്മി ഇതിൽ വളർത്തുന്നുണ്ട്. ഇതിൽ കുറച്ചല്ല കേട്ടോ, കുറച്ച് കുറേ ഉണ്ട് ഇതിൽ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കണോ. ചുവപ്പ് വാലുള്ളതും നീല വാലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് ഈ ഭാഗത്തും ചെടി തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ മുറ്റം നിറച്ചും ചെടികളാണ് കേട്ടോ. പിന്നെ അത് കൊലായിയുടെ ഈ ഒരു സൈഡൊക്കെ ആയിട്ട് മമ്മി ചെടികൾ വെച്ചിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെയാണ് ഉസ്മാന്റെ കാറ് കൊണ്ടുവന്നിട്ട് നിർത്താറുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഡാഡീന്റെ വണ്ടി, അതേപോലെ ഉസ്മാന്റെ വണ്ടി, പിന്നെ എൻ്റെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, അത് ഞാൻ വീട്ടിൽ വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ വണ്ടികളൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിർത്തിയിട്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ വാഴ, ചേമ്പ്, ഇഞ്ചി അങ്ങനെ കണ്ട് പല സാധനങ്ങളും ഉണ്ട്. ഇവിടെ അതേ രണ്ട് വാഴ കൊലച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ വാഴ ഉണ്ടായിരുന്നു. ഇപ്പം എന്താ പറയുക, കൊലച്ച് കഴിയുമ്പോൾ പിന്നെ വാഴയൊക്കെ വെട്ടുമല്ലോ. അപ്പം അങ്ങനെ വെട്ടി വെട്ടി വാഴയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി മൂന്നാല് വാഴയും കൂടിയേ ഉള്ളൂ. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ അയല് കെട്ടിയിട്ടുണ്ട്. മഴയാകുമ്പോൾ നമ്മൾ ഇവിടെയാണ് ആറിടാറ് ആറിടാറ് കേട്ടോ. പിന്നെ അതേ മുറ്റം നിറച്ചും കുഞ്ഞു കുഞ്ഞു മെറ്റൽസ് ആണ് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ കൊലായിലേക്ക് പോകാം. കൊലായി ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. അപ്പൊ നമ്മൾ കൊലായിലേക്ക് കയറി കഴിയുമ്പോൾ നമുക്കിത് ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മളെ ഷൂ റാക്ക് കാണാം. ഈ മേലെയുള്ളത് ഡാഡി ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കെട്ടി വെച്ചേക്കാണ് കേട്ടോ. കാരണം ഉസ്മാന്റെ ഷൂ ഒക്കെ വെക്കാനുള്ള സ്ഥലമില്ലേ ഗൈസ് ആ കുഞ്ഞു റാക്കിലെ. പിന്നെ ഈ ഒരു റാക്ക് കുറച്ച് പഴയ റാക്കാണ്. ഇൻഷാല്ല റാക്കൊക്കെ നമുക്കൊന്ന് പുതിയത് വാങ്ങിക്കണം. പിന്നെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ കുറേ കുപ്പിയും അതിൽ കുറേ വെള്ളവും കാണാം. സംഭവം എന്താ വെച്ചാൽ ഇവിടെ രാത്രിയാകുമ്പോൾ ഡാഡി ഈ കുപ്പിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നിരത്തി വെക്കും കേട്ടോ, നായി കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ എല്ലാ സ്ത്രീകളുടെയും ആഗ്രഹമായിരിക്കും ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണമെന്നുള്ളത്. പക്ഷെ മിക്ക സ്ത്രീകൾക്ക് അതിന് കഴിയാറില്ല അല്ലെ? വിവാഹശേഷം സ്വന്തം കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, അതേപോലെ തന്നെ പഠനം പൂർത്തീകരിക്കാൻ പറ്റാത്തവരുണ്ടാവും, അതേപോലെ തന്നെ കുട്ടികളായതിനു ശേഷം ഒന്നും ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് സ്വന്തം കരിയർ ബിൽഡ് ചെയ്യാനും അതേപോലെ തന്നെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാനും സാധിക്കുന്ന ഒരു ട്രസ്റ്റബിൾ ആയിട്ടുള്ള കോഴ്സ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താം കേട്ടോ. ഞാനിപ്പോ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ ചെയ്യുന്ന ഇന്റർവെല്ലിന്റെ ഇ സി പി സി കോഴ്സിനെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഈ E C P C course എന്നുള്ളത്. ഇതൊരു മോണ്ടിസറി കോഴ്സ് ആണ് കേട്ടോ. ഞാൻ ഒരുപാട് അന്വേഷിച്ച ശേഷമാണ് ഇന്റർവെല്ലിന്റെ മോണ്ടിസറി കോഴ്സിനെ പറ്റി അറിയുന്നതും അതിൽ ചേരുന്നതും. ക്ലാസ്സുകളൊക്കെ തുടങ്ങിയതിനു ശേഷം ഞാൻ ഭയങ്കര കംഫർട്ടും അതേപോലെ തന്നെ കോൺഫിഡന്റും ആണ് കേട്ടോ. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതും അതേപോലെ തന്നെ നമ്മൾ ഒഴിവ് സമയങ്ങളനുസരിച്ച് നമുക്ക് ഈ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ എന്റെ കൂടെ ഈ ക്ലാസ്സിലുള്ളത് കൂടുതലും വീട്ടമ്മമാർ തന്നെയാണ് കേട്ടോ. ഇതൊരു ബാച്ച് ബേസ് ആയിട്ടുള്ള ക്ലാസ് ആണ്. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിച്ച് വർക്ക് ചെയ്ത് അതേപോലെ നല്ലൊരു ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് കേട്ടോ ഇന്റർവെല്ലിന്റെ E C P C course. ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഇതൊരു എയ്റ്റ് മന്ത് കോഴ്സ് ആണ് കേട്ടോ. ഈ ഒരു എയ്റ്റ് മന്ത് ക്ലാസ് നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്റർവെൽ തന്നെ ഇന്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ട്രെയിനിങ്ങും അതിന്റെ കൂടെ തന്നെ സ്റ്റൈപ്പൻഡും കൂടി നമുക്ക് ഇന്റർവെല്ലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്റർവെല്ലിൽ തന്നെ ഒരുപാട് ജോബ് വാക്കൻസീസും ഉണ്ട്. ഇനിയിപ്പോ അതല്ല, നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ഓൺലൈനായിട്ട് വർക്ക് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ ഇന്റർവെല്ലിൽ നമുക്ക് അതിനുള്ള ജോബ് വാക്കൻസീസ് ഒക്കെ തരുന്നുണ്ട് കേട്ടോ. ഇനി ഇന്റർവെല്ലിലല്ല, നമുക്ക് ടീച്ചറായിട്ട് മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിലൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് നമ്മളെ ഇന്റർവെല്ലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും അതേപോലെ ഇന്റർനാഷണൽ വാലിഡ് ആയിട്ടുള്ള യു കെ സർട്ടിഫിക്കറ്റും ഇന്റർവെല്ലിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ഇ സി പി സി കോഴ്സിൽ എഡ്യൂക്കേഷൻ സൈക്കോളജി കൂടെ ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാമെന്നും അതേപോലെ അവരുടെ അറ്റൻഷൻ നമുക്ക് എങ്ങനെ കിട്ടും എന്നുള്ളതൊക്കെ എന്താ പറയുക കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ടീച്ചർ എന്നതിനുപരി ഒരു പാരന്റ് ആവാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴുള്ള എല്ലാ പാരന്റ്സിനും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും നമ്മൾ നമ്മളെ കുട്ടികളെ ഇങ്ങോട്ട് വരാൻ പറയുമ്പോൾ അവർ അങ്ങോട്ട് പോകുന്നവരായിരിക്കും അല്ലെ? പക്ഷേങ്കിൽ അത് വേറൊരു ടീച്ചർ ആണെങ്കിലോ കുട്ടികൾ കുറച്ചുകൂടി അറ്റൻഷൻ കൊടുക്കും അല്ലെ? ഞാനിത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയത് എങ്ങനെയാന്ന് വെച്ചാൽ ഇന്റർവെല്ലിന്റെ തന്നെ ലിറ്റിൽ ചീനി എന്ന ക്ലാസ് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. കെ ജി കുട്ടികൾക്കാണ് കേട്ടോ ഈ ഒരു ക്ലാസ് കൊടുക്കുന്നത്. ഈ ഒരു ക്ലാസ്സിൽ കുട്ടികൾ ഓൺലൈൻ ആയിട്ട് കൂടെ അത്രയും അറ്റൻഷനും അതേപോലെ ആക്റ്റീവ് ആയിട്ടാണ് ഇരിക്കാറുള്ളത് കേട്ടോ. ഈ ക്ലാസ് എടുക്കുന്ന എല്ലാ ടീച്ചേഴ്സും ഇന്റർവെല്ലിൽ തന്നെ E C P C complete ചെയ്തിട്ടുള്ള വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാനോ ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇന്റർവെല്ലിനെ കണക്ട് ചെയ്യാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമന്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇന്റർവെല്ലിന്റെ പേജിൽ കയറി കഴിഞ്ഞാൽ ഇന്റർവെല്ലിൽ ഇതിനു മുന്നേ പഠിച്ചിട്ടുള്ള ഒരുപാട് കുട്ടികളുടെ ഫീഡ്ബാക്സ് ഒക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പിയാണ്, കൂടെ ഞാനും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ എന്റെ ക്ലാസ് ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് പോയി അറ്റൻഡ് ചെയ്യട്ടെ. അങ്ങനെ പിന്നെ നമ്മൾ അകത്തേക്ക് പോവാണെങ്കിൽ ഇതാണ് നമ്മളെ നടോകം. നമ്മൾ നടോകത്തേക്ക് നേരെ പോകുമ്പോൾ നമ്മൾ കാണുന്നത് ടി വി ആണ്. ഇതൊരു കുഞ്ഞു ടി വി ആണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ടി വി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഇപ്പൊ നമ്മൾ ടി വി ചെറുതായിട്ടൊന്ന് കേടായി. അപ്പൊ നമ്മൾ ഈ ഒരു പഴയ ടി വി തൽക്കാലത്തേക്ക് എടുത്തു വെച്ചതാണ് കേട്ടോ, സീരിയലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇത് നമ്മൾ മൈസൂരിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ബുദ്ധനുണ്ട് ഗൈസ്, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ റെയിൻ കോട്ടാണ് ഗൈസ്. മഴയാകുമ്പോൾ റെയിൻ കോട്ട് അത്യാവശ്യമാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കുറച്ച് ടിഷ്യൂ ടിഷ്യൂ അല്ല സോറി ന്യൂസ് പേപ്പേഴ്സ്, അതേപോലെ സ്പീക്കർ, അങ്ങനെ കണ്ട സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ടേബിൾ വരുന്നത്. പിന്നെ അവിടെ ജനലിൻ്റെ മുകളിൽ കലണ്ടറൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് മമ്മിൻ്റെ തയ്യൽ മെഷീനാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ എന്താ പറയുക നൂല്, അതിനുള്ള സാമഗ്രികളാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇപ്പുറത്ത് ഡാഡീൻ്റെ കുറച്ച് പണി സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ ഈ മണി എടുത്ത സാധനം ഉണ്ടല്ലോ, അതിന്റെ പേര് എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഫാൻ വെച്ചിട്ടുണ്ട്. അതെന്തിനാ നിങ്ങൾ പലരും സംശയിക്കും. സംഭവം വേറൊന്നുമില്ല, ഇവിടെ നിന്നിട്ട് താടിയൊക്കെ ഷേവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഈ ഒരു ഫ്രെയിം ഉണ്ടല്ലോ, ഇത് ഞാൻ ഉസ്മാൻക്ക് ആദ്യമായിട്ട് അങ്ങ് വാങ്ങിക്കൊടുത്ത ഫ്രെയിമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു, അതിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ നമ്മളെ റൂമാണ്. അപ്പം നമ്മൾ റൂമിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ഗായ്സ്. അപ്പൊ റൂമിലേക്ക് കയറിയാൽ നമ്മൾ ആദ്യം തന്നെ ഇതാ ഈ ഒരു മിററാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതൊരു ഡ്രസ്സിങ് ടേബിൾ ആണ് കേട്ടോ. പിന്നെ ഇവിടെ ഇവിടെയൊക്കെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. ഞാൻ കാര്യമായിട്ടൊന്നും വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ സാധനങ്ങൾ ഉണ്ടാവും, അപ്പം നിങ്ങൾ ക്ഷമിക്കും. പിന്നെ ഇത് ഇവിടെ ഒരു ഓർഗനൈസർ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള കേട്ടോ. നല്ല യൂസ്ഫുൾ ആണ്. എൻ്റെ കാര്യമായിട്ടുള്ള സാധനങ്ങൾ ഫുള്ള് ഇതിലാണ് കേട്ടോ ഉള്ളത്. മേക്കപ്പ് സാധനങ്ങളും അതേപോലെ എന്താ പറയുക സൺഗ്ലാസും അതേപോലെ പല സാധനങ്ങളും ഇതിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു ഡോറ് തുറക്കുകയാണെങ്കിൽ ഇവിടെ നമ്മളെ സ്കിൻ കെയർ, അതേപോലെ മരുന്നുകൾ, പിന്നെ പെർഫ്യൂംസ്, ബോഡി സ്പ്രേ എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ താഴെ തന്നെ ക്ലിപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു ഓർഗനൈസറിന്റെ മുകളിലാണ് കേട്ടോ ഞാൻ ജഗ്ഗും വെള്ളവും വെക്കാറുള്ളത്. പിന്നെ എൻ്റെ ബ്രഷിൻ്റെ ഒരു ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു ഫ്രെയിം ഉണ്ടല്ലോ, ഇത് നമുക്ക് രാത്രി നല്ല നൈറ്റ് ലാമ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് ഞാൻ വാങ്ങിയതല്ല കേട്ടോ, ഇതൊക്കെ നമുക്ക് കൊളാബായിട്ട് വന്നതാണ്. പിന്നെ ഇത് പവർ ബാങ്കിലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഷോക്ക് അടിക്കും എന്നുള്ളൊരു ടെൻഷനെ വേണ്ട. പിന്നെ കറണ്ട് ബില്ലും ലാഭിക്കാം. <laughs> പിന്നെ അതായത് എന്നെ കറക്കണ ഒരു ഫോട്ടോ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു ഹാങ്ങർ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ എൻ്റെ ബാഗൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ തോർത്തുമുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പുറത്തെ ഒരു ഫ്രെയിം ഉണ്ട്. പിന്നെ ഇവിടെയാണ് ഗൈസ് നമ്മൾ അലമാര വരുന്നത്. അലമാരൻ്റെ മുകളിൽ ഇതാ ഈ ഒരു ഫ്രെയിം ഞാൻ ഒട്ടിച്ചു. അവിടെ കിടക്കുന്ന കണ്ടപ്പോൾ ഒരാവേശത്തിൽ ഒട്ടിച്ചാണ്. പിന്നെ എനിക്ക് വേണ്ടാന്ന് തോന്നി. പിന്നെ വിചാരിച്ചു അവിടെ നിൽക്കട്ടെ എന്തായാലും എന്ന്. അപ്പം നമ്മൾ അലമാര തുറന്നു കഴിയുമ്പോൾ ഒരു ഭാഗമല്ല രണ്ട് ഭാഗം ഫുള്ളായിട്ട് എൻ്റെ ഡ്രസ്സുകളാണ്. പിന്നെ ഡ്രസ്സൊക്കെ കുറച്ച് അങ്ങനെ ഇങ്ങനെ ആയിരിക്കും. കാരണം വേറൊന്നുമില്ല ഗൈസ്, ഇങ്ങനെ ഡ്രസ്സ് എടുക്കുമ്പോൾ ഉള്ളിൽ കൂടി എടുക്കുമ്പോഴും എല്ലാം കൂടെ അലങ്കോലാവുകയാണ്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് മാത്രം ഉസ്മാൻ്റെ ഷർട്ടുണ്ട്. പിന്നെ ദാ ഇപ്പുറത്ത് ഭാഗത്ത് ചെറിയൊരു ഭാഗം മാത്രം ഞാൻ ഉസ്മാനിക്ക് ഈ ഡ്രസ്സ് വെക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഉസ്മാൻ്റെ ഡ്രസ്സൊക്കെ പിന്നെ എപ്പോഴും neat and clean and clear ആയിട്ട് ഉണ്ടാവും കേട്ടോ. നല്ല രീതിയിൽ ഞാൻ മടക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ ഡ്രസ്സ് ഞാൻ നന്നായിട്ട് മടക്കി വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഇവിടെ കുറച്ച് ഫ്രെയിംസ് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ നമ്മളെ ക്ലോക്ക് ഉണ്ട്. നമ്മൾ ഉറങ്ങിയിരിക്കുമ്പോൾ നമുക്ക് ക്ലോക്ക് കാണണം. എനിക്കില്ല കേട്ടോ ഉസ്മാനിക്ക് ടൈം എത്രയെന്ന് അറിയണം, ഉറങ്ങി എണീച്ച് അപ്പം തന്നെ അറിയണം. പിന്നെ ഇതാ ഇവിടെ നമ്മളെ ഫൈറ്റർ കൂട്ടരുണ്ട് കേട്ടോ. ഇത് വീട്ടിൽ വാങ്ങിയൊരു അക്വേറിയമാണ്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേപോലത്തെ ഒരു അക്വേറിയം നമ്മൾ ഇങ്ങോട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിൽ ഞാൻ ഫൈറ്ററിന് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ചെറിയ ചെറിയ അവാർഡും ട്രോഫികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ഞാൻ എൻ്റെ കുറച്ച് ബുക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു അലമാര തുറന്ന് നോക്കുകയാണെങ്കിൽ ഉസ്മാന്റെ സാധനങ്ങളൊക്കെ ഞാനൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു ബൊക്കറ്റ് ഞാനവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇതിന് മുകളിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ രണ്ട് ഫ്രെയിംസ്, പിന്നെ നമ്മളെ ഫൈറ്ററിനുള്ള ഫുഡ്, പിന്നെ ഈ ഒരു പെട്ടി നോക്കുകയാണെങ്കിൽ ഞാൻ ഉസ്മാൻക്ക് പണ്ടെങ്ങാണ്ട് ഒരു എന്താ പറയുക ഹാമ്പർ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ച്, ഞാനല്ല ഉസ്മാൻ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മുസാഫ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് താഴെ നോക്കുകയാണെങ്കിൽ ലാപ്പ്, ചാർജർ, അതിൻ്റെ ബാഗ്, അതിനെ തുടക്കാനുള്ള തുണി, പിന്നെ നിസ്കാര കുപ്പായൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ താഴെ നോക്കുകയാണെങ്കിൽ ഇത് നമ്മളെ പില്ലോ ആണ് കേട്ടോ. അത് ഞാൻ കെട്ടി വെച്ചേക്കാണ്. ഒരു പില്ലോ നമ്മളിപ്പോൾ യൂസ് ചെയ്യേണ്ട, ഒരു പില്ലോ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ടവർ ഉണ്ട്. ഈ ടവർ നമ്മൾ ചൂടുകാലത്ത് മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ താഴെ നോക്കുകയാണെങ്കിൽ കുറച്ച് ആമസോൺ പെട്ടികൾ, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഇതാണ് നമ്മളെ ബെഡ് ഗൈസ്. ഇതന്നെ നമുക്ക് തികയുന്നില്ല എന്നാണ് ഉസ്മാൻ പറയുന്നത്. കാരണം ഉസ്മാൻ കിടക്കാൻ സ്ഥലമില്ല എന്നാണ് ഉസ്മാൻ പറയുന്നത്. അങ്ങനെ പിന്നെ ഇവിടെ കുറച്ച് ഫ്രെയിംസ് ഉണ്ട്. ഇത് കൊളാബായിട്ട് വന്നിട്ടുള്ള ഫ്രെയിംസ് ആണ്, എടുത്ത് വെക്കണം. പിന്നെ അത് ഇവിടെ കർട്ടൻ ഉണ്ട്. പിന്നെ അതാ ഈ ഒരു തൊപ്പി ഞാനിവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മൾ മൂന്നാർ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ഫ്രെയിം ഉണ്ട്. പിന്നെ നമ്മളെ സ്വന്തം സിൽവർ ബട്ടൺ ഉണ്ട്. അതേപോലെ ഇനി ഇൻഷാല്ല ഗോൾഡൻ ബട്ടൺ കിട്ടുമ്പോൾ ഈ ഒരു ഫ്രെയിം അവിടെ നിന്ന് മാറ്റിയിട്ട് അവിടെ ഗോൾഡൻ ബട്ടൺ വെക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇൻഷാല്ല പെട്ടെന്ന് തന്നെ വൺ മില്യൺ ആവട്ടെ. പിന്നെ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് ഫ്രെയിംസ് ഉണ്ട് ഗൈസ്. പിന്നെ ഈ ഒരു ഭാഗത്താണ് നമ്മളെ ബാത്റൂം വരുന്നത്. ബാത്റൂം തുറന്ന് നോക്കുകയാണെങ്കിൽ എന്താ ഗൈസ്, ഒരു കക്കൂസ് ഉണ്ട്, അതേപോലെ ബക്കറ്റ് ഉണ്ട്, വെള്ളമുണ്ട്, പൈപ്പുണ്ട്, അതൊക്കെ തന്നെ. അപ്പൊ അതാണ് നമ്മളെ റൂം കേട്ടോ. ഇനി നമ്മൾ മമ്മീൻ്റെയും ഡാഡിയുടെ റൂം കാണിച്ചു തരാം. ഇതാണ് മമ്മീൻ്റെയും ഡാഡിന്റെ റൂം. ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ നടുകത്ത് വരുന്ന ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ ഡോറ് തുറന്ന് കഴിയുമ്പോൾ അലമാരി, അതേപോലെ കട്ടിലും, പിന്നെ ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ടേബിളും ഉണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഇതൊരു പഴയ ഹാങ്ങറാണ് കേട്ടോ. ഷർട്ട്സ് മാത്രം തൂക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ തൂക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു അലമാര വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഉസ്മാൻ പണ്ടെങ്ങാണ്ട് ഒട്ടിച്ച് വെച്ചിട്ടുള്ള എന്താ പറയുക സ്റ്റിക്കറുകളാണ് ഗായ്സ്. അപ്പോൾ അങ്ങനെ പിന്നെ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ബാത്റൂം, ഇത് കോമൺ ബാത്റൂമാണ് കേട്ടോ, നടുകത്തുള്ളതാണ്. ഇവിടെ ഇതൊക്കെ തന്നെ. പിന്നെ ഇപ്പത്തെ നോക്കുകയാണെങ്കിൽ നമ്മളെ കുഞ്ഞ് അടുക്കള കാണാം നിങ്ങൾക്ക്. അപ്പം നമ്മളെ അടുക്കളയിൽ നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇതാണ് നമ്മളെ ഫ്രിഡ്ജ് കേട്ടോ. ഇത് കുറച്ച് പഴയ ഫ്രിഡ്ജാണ്. ഇത് മമ്മി ഡാഡി ആദ്യമായിട്ട് വാങ്ങിയ ഫ്രിഡ്ജാണ്. ഇതുവരെ ഒന്നും ആയിട്ടില്ല, അതുകൊണ്ട് ഇത് ഇവിടെ ഇപ്പോഴും നിൽക്കുന്നു. അപ്പൊ അങ്ങനെ പിന്നെ താഴെയിൽ ഇതാ നമ്മൾ ബക്കറ്റിലൊക്കെ അരി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഡോറ് തുറന്ന് കഴിയുമ്പോൾ നമ്മൾ അടുക്കള ഭാഗം കാണാം. ഇവിടെ നമ്മളൊരു തിരുമ്പുന്ന കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ, വലിയ സംഭവമായിട്ടൊന്നും കാണിക്കാനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ വരാം. Tata, bye bye, see you.